ടേക്സ് ടൈം. പക്ഷേ ആ സമയം എടുത്താലും ഏറ്റവും നല്ല കാര്യമായിരിക്കും നമ്മളിൽ വന്ന് ചേരാൻ വേണ്ടിയിട്ട് പോണത്.
அந்த சிரிப்புள்ள பேசுதா இமயம்.
നാളെ എനിക്കൊരു കൊച്ചുണ്ടായാലും ഞാൻ കാണിക്കും. അല്ല, ഇത് Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇത്ര ഇങ്ങനെ സ്വാഗതം എന്ന് പറയണ വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ യൂട്യൂബ് ജീവിതം തുടങ്ങിയതിന് ശേഷം തുടങ്ങിയ മുതൽ ഉള്ള എൻ്റെ ആഗ്രഹമാണ് എനിക്കൊരു സ്റ്റുഡിയോ വേണമെന്നുള്ളത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും കാണുമായിരിക്കും. ഇപ്പം ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ എനിക്കൊരു മേക്കപ്പ് സ്റ്റുഡിയോ വേണം. ഇല്ല, ഞാനൊരു കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എനിക്കൊരു ബേക്കറി വേണം, കേക്ക് ബേക്ക് ചെയ്യുന്നൊരു ബേക്കറി വേണം. നമുക്ക് എല്ലാവർക്കും കാണുമായിരിക്കും അങ്ങനെ ഒരു നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് വേണമെന്ന്. സോ അതേ കണക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു സ്പേസ് ആണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. മുമ്പൊക്കെ നമ്മൾ പഴയ വീട്ടിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കർട്ടൻ മാറ്റി കർട്ടൻ മാറ്റി, ഇല്ലെങ്കിൽ പൂ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് എടുത്ത് മാറ്റി, ചെടി മാറ്റി മാറ്റിയാണ്. പക്ഷേ ആ ഒരു ഹാർഡ് വർക്കിനെല്ലാം നമുക്ക് എന്താ പറയുക, റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം കിട്ടും എന്ന് നമുക്ക് ഒരു ഇത് വന്നേക്കാണ്. സോ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോണ എൻ്റെ ഡ്രീം സ്റ്റുഡിയോ ആണ്. ഞാൻ ആഗ്രഹിച്ച് മോഹിച്ച് ചെയ്തതാണ്. അത് ഞാൻ ഇപ്പോഴേ പറയാം, ഇതിൽ എന്തോന്ന് പറയണ വെച്ചാൽ ഇതെല്ലാം എനിക്ക് എൻ്റെ വ്യൂ പോയിന്റിൽ കൂടെയാണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം എൻ്റെ ആഗ്രഹത്തിൻ്റെ അകത്ത് ചെയ്തേക്കുന്നതാണ്. സോ നിങ്ങൾക്ക് മേ ബി അയ്യോ ഇതെന്താ അവിടെ വേണ്ടായിരുന്നു, ഇത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു തോന്നാം. പക്ഷേ ഇതെല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യണം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. സോ അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ പോയി എൻ്റെ സ്റ്റുഡിയോ ടൂർ കണ്ടിട്ട് വാ ഗൈസ്. സോ ഗൈസ്, നമ്മുടെ ഈ വാതിൽ തുറന്നാൽ ഇതിനകത്ത് നമ്മുടെ സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോ എൻ്റെ ഡ്രീം സ്റ്റുഡിയോ. അങ്ങനെ പറഞ്ഞു തരണോന്ന് അറിയില്ല, അടി വെയിറ്റിൽ ഇപ്പൊ തീയും പോക്കെയൊക്കെ പോണ് ഗൈസ്. അത്രയ്ക്ക് ഉള്ളൊരു ഡ്രീം ആയിട്ടുള്ള സ്റ്റുഡിയോ ആണ്. So guys, welcome to my studio. Guys, ഇതിൽ നമുക്ക് എല്ലാ സ്ഥലവും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. സോ നമുക്ക് ഓരോരോ പോർഷനിൽ കൂടെ പോവാം. കമോൺ ഗൈസ്, വന്ന് കയറുമ്പോൾ കാണുന്ന നിങ്ങൾ ഈ പിങ്ക് ചെവര്, ഇത് ഞാൻ റീസെന്റ് ആയിട്ട് 2-3 ദിവസം മുമ്പ് പെയിന്റ് അടിച്ചെടുത്തതേ ഉള്ളൂ ഈ ചവര്. നമ്മുടെ എല്ലാ ലൈറ്റിൻ്റെയും സ്വിച്ച് ബോർഡ്. പിന്നെ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു നമുക്ക് കിട്ടിയ പ്ലേ ബട്ടൺ എനിക്കിങ്ങനെ കെട്ടി തൂക്കി ചവരിൽ ഇങ്ങനെ എവിടെയെങ്കിലും പ്ലേസ് ചെയ്ത് വെക്കണമെന്നാണ്. മുമ്പ് 2 പ്ലേ ബട്ടൺ കിട്ടിയപ്പോഴും ഞാൻ ഇങ്ങനെ തുടച്ച് ഞാനൊരു മൂലയ്ക്ക് വച്ചേക്കണല്ലാതെ എനിക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. സോ ഫൈനലി നമ്മളിതാ പ്ലേ ബട്ടൺ ഇവിടെ വച്ചിട്ടുണ്ട്. നമ്മളെ സിൽവർ പ്ലേ ബട്ടണും നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടണും ആൻഡ് ഈ ഒരു കോട്ട് എസ് you can, അതെ നിങ്ങളെ കൊണ്ട് പറ്റും കാരണം ഞാനിപ്പോൾ എക്സാമ്പിൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ ഭയങ്കര ഡൗൺ ആയിട്ട് വിചാരിക്കുകയാണ്, എന്നെ കൊണ്ടൊന്നിനും പറ്റൂല, നാഗ ചേച്ചി പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കഴിവുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് യെസ് you can. And ഈ രണ്ട് പ്ലേ ബട്ടണൂടെ നോക്കുമ്പോൾ യെസ്, നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ യെസ് നമ്മൾ ആഗ്രഹിച്ച രണ്ട് സാധനം നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടെന്നുള്ളൊരു സന്തോഷം. പിന്നെ ഈ പൂ കണ്ടോ? ഈ പൂ എന്ന് പറയുന്നത് എസ്തെറ്റിക് പൂവാണ് ഗൈസ്. ഈ എസ്തെറ്റിക് പൂവ് നമ്മളെ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എസ്തെറ്റിക്സ് ആണ്, അങ്ങനെ എസ്തെറ്റിക് പൂവാണ്. വെള്ളയിൽ ഓറഞ്ച് നടുക്ക് വരുന്ന പൂവ്. ഇതാണ് നമ്മുടെ ഈ ഒരു ചെവരെന്ന് പറയുന്നത്. ഭയങ്കര ഈ കളർ പെയിന്റ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് എനിക്ക് തോന്നുന്നു ഒരു പിങ്ക് അല്ലേ, മ്യൂട്ട് പിങ്ക്, അങ്ങനത്തെ ഒരു കളർ തന്നെയാണ്. ഭയങ്കര കോറലല്ല, ഒരു മ്യൂട്ട് പിങ്ക്. ആൻഡ് ഇവിടെ ഒരു സോഫയും കൂടെ കിടപ്പുണ്ട് ഗൈസ്. ഇങ്ങനെ എനിക്ക് ഇവിടെ ഇരുന്ന് ഹലോ ഗൈസ് ഇങ്ങനെ പറയണ നമുക്കൊരാഗ്രഹം കാണുമല്ലോ. എനിക്ക് അറിഞ്ഞൂടാ, മിക്കുള്ളവരുടെയും ഒരു ഡ്രീം ആയിരിക്കും നമ്മൾ സ്റ്റുഡിയോ. ഇപ്പം ഞാൻ എൻ്റെ ജോലി ഇതായോണ്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്പേസ്, ഓഫീസ് സ്പേസ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണൂലേ. ഇപ്പം എനിക്ക് ആഗ്രഹം വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാൻ എനിക്കൊരു സ്റ്റുഡിയോ വേണം, അങ്ങനെ ഇപ്പം ആൾക്കാർ ആഗ്രഹിക്കുമല്ലോ. അങ്ങനത്തെ ഒരു ആഗ്രഹമാണ് ഗൈസ് ഈ ആഗ്രഹത്തിന്റെ ഇവിടെയാണ് നിൽക്കുന്നത്. സോ ഇതാണ് നമ്മുടെ യെസ് you can. ഈ ഒരു ചുമര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇത്രയും ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ്. എനിക്ക് ഈ ചെയ്തേക്കുന്ന ഈ സ്റ്റുഡിയോ ചെയ്തേക്കുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ്. ആൻഡ് നിങ്ങളിനി ചോദിക്കും ഇത് എവിടെ നിന്ന് ചേച്ചി ഇത്രയും ഇങ്ങനത്തെ ഒരു ഐഡിയ എന്നൊക്കെ. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തേണ്. യെസ് you can നമുക്ക് ഇങ്ങനെ എഴുതാം, ഇവിടെ പൂ തന്നെ വേണം, ഇവിടെ രണ്ട് സൈഡും സിൽവർ പ്ലേ ബട്ടൺ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്. ബാക്കി ഞാൻ പറയാണ്, നിങ്ങൾ പിൻട്രസ്റ്റിൽ പോവുക, മേക്കപ്പ് സ്റ്റുഡിയോ റെഫറൻസ് ഇമേജ്. നമ്മൾ എന്ത് റെഫറൻസ് വേണമെങ്കിലും നമ്മൾ പിൻട്രസ്റ്റ് ആണ് നോക്കുന്നത് ഗൈസ്. ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ ലൈവ് പ്ലാന്റ് ആണ് ഗൈസ്. നടുക്കുതാ ഇങ്ങനെ ഒരു ലൈവ് പ്ലാന്റും ഒരു ടേബിളും കോഫി ടേബിളും ഒരു കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അത്രേ ഉള്ളൂ. ആൻഡ് ഇത് നമ്മുടെ ലൈവ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് എനിക്ക് ഞാൻ ട്രിവാൻഡ്രത്ത് ഏതാ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ പ്ലാസ്റ്റിക് ഭംഗിയുണ്ട് കാണാൻ, പ്ലാസ്റ്റിക് സാധനം കിട്ടും. പക്ഷേ ലൈവ് പ്ലാന്റ് ഉള്ളതിൻ്റെ ഒരു സംഭവം വെച്ചാലും നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബായിരിക്കും. അതായത് ഈ പുള്ളിക്കാരൻ പുറത്തോട്ട് തരുന്ന ഓക്സിജൻ ഉണ്ടല്ലോ, അതിന് നമുക്ക് ആ ഒരു കയറുമ്പോഴൊക്കെ ഭയങ്കര ഒരു കൂൾ അല്ലെങ്കിൽ ഒരു എന്തോ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ പച്ചപ്പ് കാണുമ്പോൾ എനിക്കറിയണ്ട, എനിക്ക് ഈ കണ്ണിലിങ്ങനെ പച്ചപ്പ് കാണാൻ ഭയങ്കര റിലാക്സേഷനും ഭയങ്കര ഈ നെഗറ്റീവ് എനർജിയൊക്കെ പോയി ഇങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ആണ് എനിക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവമാണ് ഗൈസ് ഇത്. സോ ഇതാണ് നമ്മുടെ പിങ്ക് ചെവര്. ഈ ചുമര് ഫുള്ള് ഇത് തന്നെയാണ്, പ്ലേ ബട്ടണും ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് സൈഡിലോട്ട് പോവാം. ഇതെൻ്റെ ഡ്രീം മേക്കപ്പ് വാനിറ്റിയാണ്. നമ്മൾ പഴയ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് എനിക്കൊരു വാനിറ്റി ഉണ്ടായിരുന്നു, അത് ഞാൻ ചെയ്യിപ്പിച്ചാണ്. സെയിം ഇതും അങ്ങനെ തന്നെ ചെയ്യിപ്പിച്ചാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആമസോൺ ഫൈൻഡിലുണ്ടായിരുന്ന സാധനമാണ് ഡെക്കർ. ആൻഡ് ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു കുഞ്ഞ് ഡെക്കറാണ്. അപ്പം ഞാൻ ദേ ഇവിടെ വയ്ക്കാൻ നോക്കി, പക്ഷെ ഇതിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ തന്നെ വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു സൂര്യകാന്തി നിൽക്കണ പോലെ.
എസ്തെറ്റിക് ആണ്, എല്ലാം എസ്തെറ്റിക് ആണ്. ഇത് ആന്തൂറിയം, ഇത് ലൈവ് പ്ലാന്റ് ആണ് ആന്തൂറിയം. ഇതും ലൈവ് അല്ല, ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ മഞ്ഞ ചെടി എന്ന് പറയണത്. ഇത് ലൈവാണ് ഈ ആന്തൂറിയം എന്ന് പറയണത്. ഈ ആന്തൂറിയം ഞാൻ പറയും, ഈ ആന്തൂറിയം ഇത് ഇവിടെ ഇരിക്കണ മിക്ക പ്ലാന്റും ഞാൻ എല്ലാം കൂടെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ലൈവ് പ്ലാന്റിന് പ്രത്യേക ഒരു വൈബാണ്. അതെനിക്ക് അറിഞ്ഞൂടാ നിങ്ങൾ എത്ര പേര് അത് ഇഷ്ടപ്പെടണം എന്നുള്ളത്. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇതാണ് എൻ്റെ മേക്കപ്പ് വാനിറ്റി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡ്രീം മേക്കപ്പ് സംഭവം എന്ന് പറയൂലേ, ആ സംഭവമാണിത്. കാരണം എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ ഇരിക്കണം, ഇവിടെ ഇരുന്ന് മേക്കപ്പ് ചെയ്യണം. പക്ഷേ ഇത് ട്രൂത്ത് എന്ന് പറയണത് ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്ന് മേക്കപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് ഫുള്ള് ഞാൻ പറയണ്ട, ഇത് കുറച്ചുകൂടെ ഹൈറ്റ് കുറച്ചാണ് അവർ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിതിനേക്കാളും ഹൈറ്റ് വേണം. കാരണം ഞാൻ ഇങ്ങനെ സാധനങ്ങൾ കുത്തി ഞെരുക്കി ഞാൻ കഷ്ടപ്പെടണം, അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട്. അപ്പം എനിക്ക് ഈ കൺമുന്നിൽ കാണണം എന്നുള്ള രീതി കൊണ്ട് ഇത് തന്നെ ഇരിക്കട്ട്, ഇത് തന്നെ സൂപ്പറായിട്ട് വേണമെന്ന്. ഇത്ര ഹൈറ്റിൽ എനിക്കിവിടെ ഒരു മിറർ വേണം. പക്ഷേ ഈ മിറർ ഞാൻ ഉദ്ദേശിച്ചത് ഇതിപ്പോൾ അടിയിലാണ് ലൈറ്റ് വന്നേക്കണം. ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് ഇവിടെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് മുഖത്ത് വെട്ടമടിക്കേണ്ടത്. പക്ഷേ ഇത് മുഖത്ത് വെട്ടം കിട്ടാനില്ല, അങ്ങനത്തെ ഒരു സംഭവം ഇതിനുണ്ട്. മേ ബി ഇത് ഞാൻ കുറച്ചാളുടെ കഴിയുമ്പം മാറ്റും. മിറർ ഈ അടിയിലെ ലൈറ്റ് എനിക്ക് മാറ്റി, എനിക്ക് പുറത്താണ്. ഞാൻ ആദ്യമേ അതാണ് പറഞ്ഞത്. ഇതും നമ്മുടെ ലൈവ് പ്ലാന്റ് ആണ്, മണി പ്ലാന്റ്. പിന്നെ അത് ഞാൻ ഡെക്കർ വാങ്ങിച്ചത്. ഇത് നമ്മൾ ഈ മേക്കപ്പ് ബ്രഷൊക്കെ ഇട്ട് വയ്ക്കൂലേ, എല്ലാ ബ്രഷും കൂടെ കഴുകിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചേക്കുന്നു. കുറച്ചൊന്ന് വെയിലുള്ളതുകൊണ്ട് ഞാൻ ബ്രഷ് ചെയ്യണത് കഴുകിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഇട്ട് കഴുകിയതിന് ശേഷം ഇത്, കാരണം മേക്കപ്പ് ബ്രഷിലാണ് ഫുഡിനേക്കാളും ബാക്ടീരിയ ഉള്ളതെന്നാണ് പറയണത്. ഇനി നമുക്കിതെല്ലാം തുറന്ന് കാണാം ഗൈസ്. ഇതിൽ കുറേയൊന്നും സാധനങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ വീട് മാറിയ സമയത്ത് ഞാൻ കുറേയൊക്കെ എൻ്റെ ഇരുന്ന PR വന്നതും ഞാൻ വാങ്ങിച്ചു കൂട്ടിയതും, പിന്നെ അതായത് ഞാൻ ബ്രാൻഡിൻ്റെ അടുത്ത് കെഞ്ചി കിഴഞ്ഞ് ചോദിച്ച സാധനങ്ങൾ. കാരണം അതായത് ഞാൻ തുടക്കമായാലും ഇപ്പോഴും ആയാലും അങ്ങനെയാണ്. ഞാൻ ബ്രാൻഡിന് മെസ്സേജ് അയക്കും, മെയിൽ അയക്കും, അല്ലെങ്കിൽ DM ചെയ്യും. എനിക്കിങ്ങനെ ഒരു ചാനലുണ്ട്, എനിക്ക് നിങ്ങളുടെ പ്രോഡക്ട്സ് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്, നിങ്ങളെ പ്രോഡക്ട്സ് അയക്കുകയാണെന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കുറേ ബ്രാൻഡിന് കുത്തിയിരുന്ന് എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ച രാത്രി ഞാൻ കുത്തിയിരുന്ന് അയക്കും മെയിൽ. അപ്പം തിങ്കളാഴ്ച അവർക്ക് മെയിൽ കാണും. അങ്ങനെയൊക്കെ നമുക്ക് അവർ PR അയച്ചു തരും. അപ്പോൾ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേയൊക്കെ ഫ്രണ്ട്സിന് കൊടുത്ത്, ഫ്രണ്ട്സിൻ്റെ അനിയത്തിയാർക്ക് കൊടുത്ത്, അങ്ങനെ കുറേ കൊടുത്ത്. കാരണം എല്ലാം കൂടെ ഞാൻ കൊണ്ടുപോകണില്ലല്ലോ, ഇപ്പം ആവശ്യമുള്ളത് മാത്രമേ വെച്ചിട്ടുള്ളൂ. സോ നമുക്കിനി ഇതിൻ്റെ ഓരോരോ സെക്ഷനിലായിട്ട് പോകാം. പിന്നെ ഞാൻ ഇരിക്കുന്ന ഈ ചെയർ ഉണ്ടല്ലോ, ഇത് കുറച്ച് ടൈറ്റ് ചെയ്യാണ്ട്. ഈ ചെയർ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഗ്രേ ആണ് ഞാൻ റൂമിൽ ഇട്ടേക്കണത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ചെയറാണ്, ഹൈറ്റുള്ള. പക്ഷെ നല്ല ചെയർ കേട്ടോ, കളറും പോണില്ല, ആൻഡ് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കംഫർട്ടബിളും ആണ്, നല്ല സാധനം. ഇത്ര പ്രതീക്ഷയില്ല ഇത്ര അടിപൊളിയായിട്ട് ചെയർ വരുമെന്നുള്ളത്. സോ ഇനി നമുക്ക് ഓരോരോ ഡ്രോയറായിട്ട് തുറന്നു നോക്കാം. നമ്മുടെ ഫസ്റ്റ് ഡ്രോയറിനകത്തെന്ന് പറയണത് ഇതിനകത്ത് എൻ്റെ കുറേ സ്കിൻ കെയറും പിന്നെ കുറച്ച് ഹെയർ കെയർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഞാൻ ഈ റിവ്യൂ വാങ്ങാൻ വേണ്ടി കുറേ ഇന്ത്യൻ ഫാർമസി നമ്മുടെ ഈ ഇതൊക്കെ ഇല്ലേ, ക്രീമുകൾ, അങ്ങനെ സൺസ്ക്രീന്, എല്ലാം ഞാൻ ഇങ്ങനെ ഞാൻ മിക്കതും ഇതിൽ യൂസ് ചെയ്യണതാണ്. പിന്നെ ഗൈസ്, ഒന്നെന്ന് പറയണത് നമ്മൾ ഈ ഇവിടെ നിൽക്കുന്നതുകൊണ്ട്, ഈ ജോബ് ഇതായതുകൊണ്ട് നമുക്ക് സ്ഥിരം ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റൂല. നമ്മൾ മാറി മാറി യൂസ് ചെയ്യും. മാറി മാറി എന്ന് പറയുമ്പം ടൈം പീരീഡ് കൊടുത്തിട്ട് അടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് യൂസ് ചെയ്ത്. ഞാൻ ഇന്നും ഒന്നിനും പറയണില്ല, പണ്ട് മുതലേ പറയണ കാര്യമാണ്. അങ്ങനെയൊക്കെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. ലിപ് ബാം ഉണ്ട്, സ്കിൻ കെയർ ഉണ്ട്, ഹെയർ കെയർ ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതാണ് ഫസ്റ്റ് ഡ്രോയറിൽ വരണത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡ്രോയറിൽ വരണത് എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് ഗൈസ്. ഇതിനകത്ത് ഒന്ന് ഫൗണ്ടേഷനും കൺസീലറും കളർ കറക്ടർ അങ്ങനെ കുറേ സാധനമുണ്ട്. ആൻഡ് നെക്സ്റ്റ് മസ്കാര അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ I shadow palette, lens, powders, അതായത് സെറ്റിംഗ് പൗഡേഴ്സ്, പിന്നെ I fake lashes, പിന്നെ ഐലാഷ് കളേഴ്സ്, പിന്നെ സിന്ദൂരം, അതായത് ഇവിടെ ഇടൂലേ സിന്ദൂരം, ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ഇടാറുണ്ട് എന്നൊന്നും പറയുന്നില്ല. ചില സമയത്ത് പണ്ട് കൊച്ചിലേക്ക് എനിക്കിപ്പോഴുണ്ട് ഈ കുങ്കുമത്തിൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ അമ്മ എണ്ണ, അതൊക്കെ എടുത്തിട്ടുകൊണ്ട് ഞാനൊരു ചേലയും ചുറ്റി ഇങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് ഞാൻ സിന്ദൂരമൊക്കെ കുറച്ച് ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തേച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കാറുണ്ട്. ഓരോരോ മൊണാൾട്ടികൾ. ഫേസിൻ്റെ എല്ലാ സൂത്രധാരന്മാരും ഇതിനകത്താണ് ഗൈസ്. ഞാൻ കുറേ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, കുറേ ഫൗണ്ടേഷൻ അത് ഇതൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. പിന്നെ ഇല്ല എൻ്റെ അടുത്ത് ചോദിച്ചു ഗീവ് അവേ ചെയ്യാത്ത എന്താന്നുള്ളത്. ഗൈസ്, ഗീവ് അവേ ഞാൻ ചെയ്യും, പക്ഷെ അത് ഞാൻ ചെയ്യുമ്പം എനിക്കൊരു എമണ്ടനായിട്ട് ചെയ്യണമെന്നുണ്ട്. സോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം ഇപ്പഴേ വിളിച്ച് കൂവി പറയണ്ട, it's take some time. പക്ഷേ ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമാവും ആണ്. അപ്പം അത് ഞാൻ ഇപ്പം നിങ്ങൾ 2-3 ബ്ലഷ് തരൂ, ലിപ്സ്റ്റിക് തരൂ എന്ന് ചോദിക്കണേക്കാളും അടിപൊളി സാധനം ഞാൻ ചെയ്തിരിക്കും, ഇത് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ്, ഇതിനകത്തൊന്നുമില്ലേ? ഇതിനകത്ത് വേറെ ഒന്നുമില്ല ഗൈസ്. നമ്മൾ മറ്റേ കുഞ്ഞ് ഡപ്പ ഉണ്ടല്ലോ ഗൈസ്, അതായത് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയില്ല കുറേ ഓർഗനൈസേഴ്സ്, അത് കുറേ എണ്ണം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓർഗനൈസേഴ്സ് എല്ലാം കൂടെ. കാരണം എനിക്ക് ആവശ്യമുണ്ട് ഇങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് വെറ്റ് വൈപ്സ്, പിന്നെ മറ്റേ മാർജിൻ എന്തൊക്കെയോ സാധനം, പിന്നെ കുറേ സ്റ്റിക്കേഴ്സ്, ഈ അളക്കാൻ ടേപ്പ്. ഞാൻ ഈ എൻ്റെ ഹെയർ ഗ്രോത്ത് ജേണി എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ലെങ്ത് ഇങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് വയ്ക്കും. അത് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, ടൈമായിട്ട് കുറച്ചുകൂടെ ഒന്നായിട്ട് എനിക്കൊന്ന് ഈ ടേപ്പ് ചെയ്ത് ഇങ്ങനെ അളന്നളന്ന് വയ്ക്കുന്ന സ്വഭാവമുണ്ട്. അപ്പം അതൊക്കെ അളക്കാൻ വേണ്ടിയിട്ടൊരു ടേപ്പ് വെച്ചിട്ടുണ്ട്. ഈ സെക്ഷൻ എന്ന് പറയണത് ഇത്രയാണ് ഉള്ളത്. ഈ സെക്ഷൻ എന്ന് പറയണ ഗൈസ്, ഇതിനകത്ത് നിറച്ചെൻ്റെ ലിപ്സ്റ്റിക്കുകളാണ്. പിന്നെ ലിപ്സ്റ്റിക്ക് ഗീവ് അവേ ചോദിച്ച ഗൈസ്, ഞാൻ ഇടണേല്ലേ എൻ്റെ ചുണ്ടിൽ ഞാൻ ഒരു തവണ അല്ലെങ്കിൽ ഒരു 10 തവണയെങ്കിലും ഇട്ടതാണ്. അപ്പം എൻ്റെ ചുണ്ട് ഇടണത് നിങ്ങൾ ഇടരുത്. കാരണം ഇപ്പം ഞാനും മാളും ഇടണം ഓക്കെ, ഞാനും അമ്മയും മാളും ഇടണം ഓക്കെ, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സും ഇടണത് ഓക്കെ. കാരണം നമ്മൾ അങ്ങനെയാണ്. ഇപ്പം ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ ഒരുമിച്ച് പാത്രത്തിൽ നിന്ന് കഴിച്ച് നമ്മൾ അങ്ങനെയൊക്കെ അല്ലേ. പക്ഷേ നമ്മൾ പുറത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് അത്രയും നല്ല ഹൈജീനും സേഫ്റ്റിയാണ്. കാരണം ഇപ്പം എൻ്റെ ചുണ്ടായാലും ഇപ്പം ആര് ചുണ്ടായാലും ഇങ്ങനെ ഒരു ചുണ്ടിയിട്ടത് മറ്റൊരാളെ ഉണ്ടാണ്. ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ തന്നെ ലിപ്സ്റ്റിക്കുകൾ ഇടണ എങ്ങനെയാണ്? തുറന്ന് വെച്ചിട്ട് മറ്റേ ഇതില്ലേ, ലിപ്സ്റ്റിക് ഇടുന്ന സാധനം എടുത്തിട്ട് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എടുത്ത് വെച്ച് ഡയറക്റ്റ് ആയിട്ട് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കൂല. അത് ഹൈജീനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കേസാണ്. കാരണം ഇപ്പം എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും അലർജിയൊക്കെ ഉണ്ടെങ്കിൽ മറ്റാൾക്കൂടെ വരും. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതിനകത്ത് ഭയങ്കരമായിട്ടൊന്നുമില്ല. എൻ്റെ കുറച്ച് I shadow palette ഉണ്ട്, പിന്നെ കുറച്ച് ഹെയർ ക്ലിപ്പ്, പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് പ്ലമ്മിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു സിറം ഗൈസ്, അടിപൊളി സിറം. ആ ഒരു സിറത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ, കാരണം സിറം വാങ്ങാൻ കയറിയതാണ്, പക്ഷെ ഞാൻ എല്ലാ കുറേ സാധനവും കൂടെ വാങ്ങിച്ച്. പിന്നെ എൻ്റെ കുറച്ച് ഹെയർ കെയർ, പിന്നെന്താ ഇത് മറ്റേ സോൾഡി ജനാരിയോടെ ഒരു ട്രാവൽ പാക്ക് ഒരു സാധനം, അത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞ് വെച്ചേക്കണം. പിന്നെ കുറച്ച് ഈ ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യണ കുറച്ച് ഹെയർ കെയർ സാധനങ്ങൾ, പിന്നെ അങ്ങനെ കുറച്ചിത്, പിന്നെ ഞാൻ ആക്രാന്തം മൂത്ത് ട്രൈ ചെയ്താൽ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇതിനകത്ത് എന്ന് പറയണത് ഞാൻ ഈ റിവ്യൂ ചെയ്യാൻ വാങ്ങിച്ചത്, പക്ഷെ എനിക്ക് തോന്നണം ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നണ്. ഈ മൂന്നിൻ്റെ ഈ ഒരെണ്ണം ഹെയറിൻ്റെ ഇപ്പം വന്നേ ഉള്ളൂ, ബാക്കി രണ്ടിന് ഈ ഫേസിൽ വയ്ക്കുന്ന ഒരു മാസ്ക്, പിന്നെ ഈ ഫേസിൽ മസാജ് ചെയ്യുന്ന സാധനം. അപ്പം ഇതിൻ്റെ ഒന്നിൻ്റെ, പക്ഷേ രണ്ടും അത് രണ്ടും അടിപൊളിയാണ്. ഹെയറിൻ്റെ എനിക്ക് അറിയണം, ഞാൻ ട്രൈ ചെയ്തില്ല ഇതുവരെ. ആ ഫേസിൻ്റെ രണ്ടും അടിപൊളി, എനിക്ക് ഗ്ലോ ഒക്കെ ഫീൽ ചെയ്തു. ആൻഡ് ഈ ലാസ്റ്റ് പോർഷനിലെന്ന് പറയുന്നത് ഫുൾ ഹെയറിൻ്റെ സാധനങ്ങളാണ്. യു പിന്ന്, ബണ്ണ്, ക്ലിപ്പ്, മറ്റേ ഹെയർ എക്സ്റ്റൻഷൻ, കുറേ ബണ്ണുകൾ. നിങ്ങൾക്കറിയില്ല ഗൈസ്, ഗേൾസിന് കൂടുതലും കാണും ക്ലിപ്പ്. മുടി ഉള്ളവരായിക്കോട്ടെ മുടി ഇല്ലാത്തവരായിക്കോട്ടെ എന്താ ഉള്ളവരായിക്കോട്ടെ ക്ലിപ്പുകൾ നമുക്ക് ഇഷ്ടം പോലെ കാണും. ക്ലിപ്പും ബണ്ണുകൾ അങ്ങനെ കുറേ സാധനങ്ങളാണ്. കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ലാസ്റ്റ് തന്നെ വച്ചേക്കണത്. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഈ സെക്ഷനാണ് ഗൈസ്. ഇതെനിക്ക് എത്തൂലേ, ഞാൻ അക്കുനെ കൊണ്ടാണ് ഇതിനകത്ത് കുറേ സാധനങ്ങൾ വാരി വച്ചേക്കണ. എൻ്റെ ഡൈസൻ്റെത്, പിന്നെ എൻ്റെ hair setting spray, hair rollers, അങ്ങനെ കുറേ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വച്ചേക്കണത്. പിന്നെ എൻ്റെ മുടി ഞാൻ ഈ സ്പാ ചെയ്യും ആഴ്ചയിൽ ഒരിക്കൽ, ക്രീം ഇട്ടിട്ടോ അല്ലെങ്കിൽ ഈ മറ്റേ അല്ലാതൊരു സാധനം ഉണ്ടാക്കും, അതൊക്കെ ഇട്ടിട്ട് വച്ചിട്ട് ഈ സാധനം വെച്ച് ചൂടാക്കി കൊടുക്കുക, എണ്ണയൊക്കെ തേച്ചിട്ട്. അപ്പം അടിപൊളിയാണ്. ആൻഡ് ഇതിനകത്തെന്ന് പറയണത് കുറച്ച് ഡെക്കേഴ്സും ഉണ്ട്. പിന്നെ ഗൈസ് ഇതിനകത്ത് എൻ്റെ മേക്കപ്പ് ബ്രഷ്, സ്പഞ്ച്, എൻ്റെ മേക്കപ്പ് ബ്രഷാണ് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇയർ ബഡ്സ്, കുറച്ച് ടിഷ്യൂ എന്ന് മറ്റേ പഞ്ഞി അങ്ങനെയൊക്കെയാണ് വെച്ചേക്കണത്. പ്രത്യേകിച്ചില്ല. പിന്നെ ഇതിവിടെ കൂടുതൽ ഇരുന്ന മേക്കപ്പ് ബ്രഷ് ഞാൻ പറഞ്ഞില്ലേ കഴിവേലത്ത് വെച്ചേക്കാണ്. ഇതിനകത്ത് കുറേ ബോയ് ഉണ്ട്.
പിന്നെ എൻ്റെ നെയിൽ പോളിഷ് റിമൂവർ, പിന്നെ കാലിൻ്റെ പാദ ചുരണ്ടണ സ്പാച്ചുലയില്ലേ ആ സാധനങ്ങൾ, സെറ്റിംഗ് സ്പ്രേ, ഹാൻഡ് സാനിറ്റൈസർ, മറ്റേ ആൽക്കഹോൾ, ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ, അതായത് ഈ ഡിസ്ഇൻഫെക്റ്റ് ചെയ്യാൻ അടിപൊളിയാണ്. നമ്മൾ ഈ ഫോണൊക്കെ യൂസ് ചെയ്യണ സമയത്ത് നമ്മൾ എപ്പോഴും എപ്പോഴും സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഫോൺ യൂസ് ചെയ്യണം. അപ്പം അതിനകത്ത് കുറേ ക്രീം പറ്റി അത് സീനും. അപ്പം ഞാൻ അപ്പോഴപ്പോഴായിട്ട് ഫോണിൻ്റെ സ്ക്രീനിൽ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ യൂസ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് കുറേ ചീപ്പ്, പിന്നെ കുറച്ച് സാധനങ്ങൾ, അത്രയൊക്കെ ഉള്ളൂ. ടൈഗർ ബാം, ഇത് മണപ്പിക്കുമ്പോൾ കിട്ടേണ്ട ഒരു സുഖമുണ്ട് ഗൈസ്, ഭയങ്കര സുഖമാണ്. ആൻഡ് ഇതിനകത്തെന്ന് പറയണത് ഞാനിങ്ങനെ വാങ്ങിച്ച് PR-ന് വാങ്ങിച്ചുള്ള സാധനങ്ങൾ, പിന്നെ എനിക്ക് ഞാൻ യൂസ് ചെയ്യണ കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് എനിക്ക് റിവ്യൂ ചെയ്യാൻ വാങ്ങണ കുറച്ച് സാധനങ്ങൾ, എൻ്റെ സൺസ്ക്രീൻ ഇതൊക്കെ തീർന്നതാണ്, ഇതൊക്കെ തീർന്നത്. പിന്നെ എൻ്റെ ഷാമ്പു, കണ്ടീഷണർ, ഇത് കണ്ട, ഇത് ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചേക്കണേണ്. ഞാൻ ഒരെണ്ണം ഇവരുടെ തന്നെ യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് വാങ്ങിച്ചേക്കണം. ഇതാ എൻ്റെ സൺസ്ക്രീൻസ്, പിന്നെ അണ്ടർ ആം റോൾ ഓണ്, പിന്നെ കുറച്ച് ലിപ്ക്ക്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ എനിക്കിങ്ങനെ കട്ടയ്ക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ്. കുറേ ലിപ്സ്റ്റിക്കുകളുണ്ട് റിവ്യൂ ചെയ്യാൻ വാങ്ങിച്ചത്, ഇത് കുറേ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മറ്റേ UV torch അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എന്നാൽ റിവ്യൂ ചെയ്യാനല്ല അല്ലാതെ. ആൻഡ് ഗൈസ്, ഇതിൻ്റെ അടിയിലത്തെ വെച്ചാൽ ഇതിനകത്ത് ഫുള്ള് എൻ്റെ ഓർണമെന്റ്സ് ആണ്. ഓർണമെന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് കമ്മല്, മാല, പിന്നെ ഈ നമ്മളെ ഈ ഇതില്ലേ നമ്മളെ ഇൻറ്റിമേറ്റ് ഏരിയാസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഷേവ് ചെയ്യുന്ന, ഹെയർ റിമൂവ് ചെയ്യുന്ന സാധനം, പാൻറ്റി ലൈനേഴ്സ്, കുറേ പൊട്ട്, അങ്ങനെ കുറേ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇത്രയും സെക്ഷൻ നിറച്ച് ഇത്രയും സാധനങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത ചെവറിലോട്ട് പോകാം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് ചെവര് വന്നിട്ട് ഒരു കോർണറിൽ ഞാനൊരു ഇത് മിറർ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തെന്നറിയും, മിറർ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് 5 ഫീറ്റ് മിററാണ് ചോദിച്ചത്. ചേട്ടൻ എനിക്ക് 6 ഫീറ്റ് അയച്ചു. എനിക്ക് ഇത്രയും വേണ്ടായിരുന്നു, കുറച്ചുകൂടെ സൈസ് കുറച്ച് മിററാണ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്. പിന്നെ ഇവിടെ ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നാൾ വെച്ചാൽ നമ്മളെ കുറച്ച് പുല്ല്, അങ്ങനെ. പിന്നെ നമ്മുടെ ലൈവ് പ്ലാന്റ് എന്തോ ഇവിടെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ മിറർ ഉണ്ടെങ്കിലും ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ട് ഇവിടെ പോയി ഇങ്ങനെ നോക്കാറുണ്ട് ഗൈസ്. കാണുമ്പം ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് ഇതെൻ്റെ ഡ്രീം സാധനമായിരുന്നു. എനിക്കിങ്ങനെ ഒരു ആർച്ച് വേണം, ആർച്ചിനകത്ത് ഇങ്ങനെ പെയിൻറ്റിങ് വേണമെന്നില്ലായിരുന്നു, ആർച്ച് വേണമെന്നുള്ള സംഭവമാണ്. സംഭവം വെച്ചാൽ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടായിരുന്നു, അത് ഭയങ്കര വൃത്തികേടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് ഞാൻ ആ ചേട്ടൻ പടം വരയ്ക്കുന്ന ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് സ്വിച്ച് ബോർഡ് മറയുന്ന രീതിക്ക് ഒരു പടം വരയ്ക്കും. ഞാൻ ഒരു എൻ്റെ ഒരു ക്യാമറയുടെ ആവശ്യമായിട്ട് പോകുമ്പോൾ ചേട്ടൻ വിപുലീകരിച്ച് എനിക്കൊരു നഴ്സറി തന്നെ വരച്ചു തന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കിടക്കട്ട്, കൊള്ളാം, നല്ല രസമുണ്ട് ഒരു. പക്ഷെ എനിക്ക് അങ്ങനെയല്ലായിരുന്നു, എനിക്കിവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് മതി. പക്ഷെ ഇവിടെ ഈ സ്വിച്ച് ബോർഡ് മറയണ രീതിക്ക് ഒരു സാധനം. പക്ഷെ എൻ്റെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ സീരിയസ്ലി പറഞ്ഞാൽ ആ ചേട്ടൻ്റെ കഴിവ് ഞാൻ പറയാതിരിക്കില്ല, കാരണം ഭയങ്കര അടിപൊളിയായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള സാധനമാണ്. ആൻഡ് നെക്സ്റ്റ് രണ്ട് സൈഡിലും ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇതും എല്ലാ ചെടികളും ഞാൻ പറയില്ല, എല്ലാം കൂടെ ട്രിവാൻഡ്രത്ത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ കുളത്തൊരു കടയില്ലേ, ഞാൻ നിങ്ങൾ ചോദിച്ച ഏത് ഷോപ്പാണെന്ന്, ആ കുളത്ത്, ആക്കുളം പാർക്കിന് ഓപ്പോസിറ്റ് ആണ്ടേ ഇല്ലേ, അതിന് ഓപ്പോസിറ്റ് ആണ്ട് ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത് ഗൈസ് this snake plant.
ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നമ്മുടെ ദാ ഇവിടെയാണ്. ഇതൊക്കെ ഞാൻ ഈ റീസെന്റ് ആയിട്ട് ചെയ്തതാണ്. ഇതെല്ലാം ഇതില്ല ഒന്നുമില്ല, ആ ഒരു നമ്മുടെ വാനിറ്റി ഉണ്ടല്ലോ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ റീസെന്റ് ആയിട്ട് ചെയ്തെടുത്തതാണ്. ആൻഡ് ഈ ഇത് കണ്ട ഈ പച്ച കളറിലുള്ള ഈ ഗ്ലൂവേഴ്സ് ഇവിടെ. ഹലോ ഗൈസ്, ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാരണം റീസെന്റ് ആയിട്ട് ഒരു 3 to 5 days പോലും ആയിട്ടില്ല ഇതൊന്നും സെറ്റ് ചെയ്തിട്ട്. ആൻഡ് നമ്മുടെ ഒരു കൗച്ച് സോഫ, അമ്മേ ഇത് ഇത്രയും നേരം നടന്നിട്ടേ കുണ്ടി കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് തന്നെ ഒരു സുഖം ഗൈസ്. പിന്നെ ഒന്നത്തെ കേസ്, നമുക്ക് ഈ ഡോർ തുറക്കാൻ പറ്റൂല. ഇവിടെ ഒടുക്കത്തെ കാറ്റാണ്. ഉള്ള എല്ലാ സ്ഥലത്തെ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് എങ്ങനെ ഇതിനകത്ത് കയറണമെന്ന് അറിഞ്ഞൂടാ. സോ തുറക്കാൻ പറ്റില്ല, അമ്മ ഒരു രീതിക്കാണ് സെറ്റ് ചെയ്ത് ഇവിടുത്തെ കാറ്റെന്ന് പറയണത്. സോ ഇതിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ പിങ്ക് ചെവരെന്ന് പറയണത്. അപ്പം ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എനിക്കിങ്ങനെ വെച്ച് ഇതൊക്കെ ചെയ്യാൻ തോന്നണം. ഒരാളെ കേട്ടിരിക്കാനും നമ്മൾ പറയൂലേ, കൗൺസിലിങ് ഇങ്ങനെ എന്നിട്ടാണ് ഭയങ്കര സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മുടെ ഈ ഒരു സെക്ഷൻ ഇത്രയേ ഉള്ളൂ. ആൻഡ് the final എന്ന് പറയുന്ന ഗൈസ്, ഇതൊക്കെ എൻ്റെ പണി സാധനങ്ങളാണ് രാജാക്കളെ. ഇതൊക്കെ എൻ്റെ പണി സാധനം, എൻ്റെ റിംഗ് ലൈറ്റ്, എൻ്റെ ട്രൈപോഡ് എല്ലാം, ഇതെല്ലാം എൻ്റെ പണി സാധനങ്ങളാണ്. പിന്നെ ഇതൊരു കബോർഡാണ്. പക്ഷേ ഈ കബോർഡിനകത്ത് ഒരു ഡ്രസ്സും ഇല്ല എന്നുള്ളതാണ്. എൻ്റെ ഒരു ഡ്രസ്സും ഇല്ല, അക്കുവിൻ്റെ അബീരിയൻ ഡ്രസ്സാണ്. ഇനി എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അക്കു അബിയൻ്റെ ആരാണെന്ന്. എൻ്റെ അമ്മയ്ക്ക് ബ്രദറുണ്ട്, പുള്ളിക്കാരൻ പാസ്ഡ് അവേ. പുള്ളിക്കാരൻ്റെ മക്കളാണ് രണ്ടുപേരും. കുഞ്ഞുനാള് മുതൽ മാമീരെയും മാമൻ്റെ മക്കളാണെങ്കിലും ഞാൻ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, എൻ്റെ മക്കളാണ്. സോ എൻ്റെ ഓൺ my own കുട്ടികൾസ്. ആൻഡ് ഇതെന്ന് പറയുന്നത് ഇത് കണ്ട നിറച്ച് വളയുണ്ട്, വളയിട്ട് വെച്ച സ്റ്റാൻഡുണ്ട്. ആൻഡ് ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതിനകത്ത് എൻ്റെ വാച്ച് കളക്ഷനാണ്. പക്ഷേ ഇതിനകത്തൊരു തേങ്ങയില്ല എന്നുള്ള സത്യം. കാരണം എൻ്റെ വാച്ച് എല്ലാം കൂടെ അവിടെയാണ് ഇരിക്കണത്, റൂമിലാണ് ഇരിക്കണത്. ഇത് ഈ പച്ചപ്പെട്ടി ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്. ഇതിനകത്ത് ഫുള്ള് കമ്മല് മാലത, ഇത് കണക്കത്തെ കമ്മലുകളുണ്ടല്ലോ, ഇങ്ങനത്തെ ഗോൾഡ് ഹുക്സൊക്കെ വരണ കമ്മലുകൾ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കണതാണ്, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഇതെൻ്റെ പെർഫ്യൂം കളക്ഷനാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഷിപ്പിലും ക്രൂയിസിൽ പോയില്ലേ സിംഗപ്പൂർ, ഞാനും അമ്മയും കൂടെ പോയപ്പം ഞാൻ വാങ്ങിച്ച പെർഫ്യൂം വരെ ഇതിനകത്തുണ്ട്. കാരണം എന്താ, ഞാൻ അന്ന് ഞാൻ വാങ്ങിച്ചതാണ് എസ്റ്റി ലോഡറിൻ്റെ മോഡേൺ മൂസ് എന്ന് പറഞ്ഞ പെർഫ്യൂം. എനിക്കറിയാം ഇതിൻ്റെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞ്, എക്സ്പയറി കഴിഞ്ഞിട്ടുണ്ടാവുമോ? 3-4 വർഷമാവും തോന്നണല്ലേ? 3 വർഷമാവും, മൂന്നല്ല 2 വർഷമാവും, 2 വർഷമാവും. പക്ഷെ ഞാനിത് ഇപ്പോഴും ഇങ്ങനെ കളയാതെ വെച്ചേക്കണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആദ്യമായിട്ട് വാങ്ങിച്ചേല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇത് അന്ന് ഇപ്പം നാളെ എനിക്കൊരു കൊച്ചുണ്ടായാലും ഞാൻ കാണിക്കും അല്ല, ആ താലി ആ ഇത് ആ ഈ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കും. അപ്പം ഞാൻ എനിക്ക് കൊച്ചുണ്ടാവുമ്പോൾ ഞാൻ പറയും, പണ്ട് അമ്മച്ചി അമ്മുമ്മയും കൂടെ എങ്ങനെയല്ല, അമ്മയും അമ്മാച്ചും കൂടെ ഇത് ഷിപ്പിൽ പോയ സമയത്ത് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ച പെർഫ്യൂമാണ് മക്കളെ, ഞാൻ ഇത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ്. ആ കൊച്ചെൻ്റെ മണ്ടറിഞ്ഞ് കയറാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്.
സോ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതെന്റെ ഒരു വാർഡ്രോബ് അല്ല, ഇതിന്റെ വാർഡ്രോബാണ്. ഇതിനകത്ത് അക്കുവിന്റെ ബിരിയാണി ഡ്രസ്സുകളാണ്. അപ്പം ഞാൻ ഒന്നും കാണിക്കില്ല, ഇത് ഏത് കോലത്തിൽ കിടന്ന് നോക്കട്ടെ, കാണിക്കൂല ഗൈസ് ഞാൻ ഇത്. പക്ഷേ അടുക്കി പറക്കി ഒരു ബാഗിനകത്ത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്റെ കൊച്ചുങ്ങൾ. പക്ഷേ അതെല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കണേ, ഏ ഏ ഏ ലാലേട്ടനെ പോലെ ഇങ്ങനെ ഇരിക്കണം. സോ ഇതാണ് ഗൈസ് എന്റെ ഡ്രീം സ്റ്റുഡിയോ എന്ന് പറയണത്. ഡ്രീം സ്റ്റുഡിയോ എന്ന് പറയുമ്പം എനിക്കത് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ഞാൻ മുമ്പ് കർട്ടൻ മാറ്റി മാറ്റിയാണ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പം ഭയങ്കര ആഗ്രഹിച്ച് എനിക്ക് അങ്ങത് വേണം, ഇത് വേണം, അങ്ങനെ വേണം. ഇതിൽ കുറേ പണി കഴിഞ്ഞിട്ടില്ല, കുറേ സംഭവങ്ങൾ ചെയ്തിട്ടില്ല, ലൈറ്റ് വന്നിട്ടില്ല, അങ്ങനെ ഇങ്ങനെ കുറേ സാധനമില്ല. പക്ഷെ അതെല്ലാം പോകാൻ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. But this is my dream studio. Yes
அந்த சிரிப்புள்ள பேசுதா இமயம்.
yes guys, ഈ മസിൽ ഇങ്ങനെ കാണിക്കണ ആ ഒരു പ്യുവറേഷ് കാണിച്ചു തരാനാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ഇപ്പം എനിക്കറിയാം ഒരുപാട് പേർക്ക് സ്റ്റുഡിയോ കെട്ടണം, അല്ലെങ്കിൽ എനിക്കൊരു മേക്കപ്പ് സ്റ്റുഡിയോ വേണം, അല്ലെങ്കിൽ എനിക്കൊരു സലൂൺ വേണമെന്നൊക്കെ. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ആഗ്രഹിക്കും നമുക്കൊരു അത് വേണം, അങ്ങനെയൊക്കെ. നിങ്ങൾ ആഗ്രഹം എന്തായാലും നടക്കട്ടെ. ഇന്ന് നടന്നില്ല എന്ന് വിചാരിച്ച് അത് നാളെ നടക്കൂല എന്നില്ല. ആൻഡ് നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം അത്ര തീവ്രമായിട്ടുള്ള ഒന്നാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നമ്മൾ ഏതൊക്കെ വഴി കൂടെ പോയിക്കൊണ്ടുവന്നാലും നമ്മളെ തലയിൽ എടുത്ത് വെച്ച് തരും. അങ്ങനെയാണ് ഗൈസ്. സോ അതുകൊണ്ട് trust the process and ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മളെല്ലാവരുടെ ഒരു പ്രശ്നമാണ്, നമ്മൾ എല്ലാ കാര്യവും നമുക്ക് പെട്ടെന്ന് വേണം, നടക്കൂല. Takes time. പക്ഷേ ആ സമയം എടുത്താലും ഏറ്റവും നല്ല കാര്യമായിരിക്കും നമ്മളിൽ വന്ന് ചേരാൻ വേണ്ടിയിട്ട് പോണത്. സോ അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു, അപ്പം ഞാൻ പിന്നെ ഈ ഡെക്കേഴ്സിന്റെയൊക്കെ നിങ്ങൾ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചോ. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. സോ ഗൈസ്, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചാച്ചാ, ബൈ ബൈ.